എൻ്റെ പൊന്നു മക്കളെ, ഇതൊരു കാണേണ്ട കാഴ്ച തന്നെ കേട്ടോ. ഇവിടെ എവിടെ നോക്കിയാലും മാർബിൾ, തറയിൽ നോക്കിയാലും മാർബിൾ, ഭിത്തിയിൽ നോക്കിയാലും സീലിങ്ങിൽ നോക്കിയാലും അകത്തിരിക്കുന്ന വിഗ്രഹങ്ങളും സ്റ്റെപ്പുകളും എല്ലാം മൊത്തം മാർബിൾ മയം. അങ്ങനെയുള്ള ഒരു അടിപൊളി കണ്ടിരിക്കേണ്ട ഒരു അമ്പലമാണ് ഗോവയിലെ ഈ birla temple. നഗ്നപാതരായി മാത്രമേ ഈ ഒരു അമ്പലത്തിലേക്ക് പ്രവേശനമുള്ളൂ. അതുകൊണ്ട് നമ്മുടെ എൻട്രൻസിൽ തന്നെ പാദരക്ഷകളൊക്കെ സേഫായിട്ട് വെക്കാനുള്ള ഒരു സ്ഥലം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവിടെ നമ്മുടെ ചെരുപ്പുകളൊക്കെ അഴിച്ചു വെച്ചതിന് ശേഷം നമ്മൾ നഗ്നപാതരായിട്ട് യാത്ര തുടർന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്നാം തീയതിയാണ് ഈ ഒരു അമ്പലം ജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുക്കപ്പെട്ടത്. അന്ന് തന്നെയായിരുന്നു ഈ Birla രാധാകൃഷ്ണ ടെമ്പിളിന്റെ വിഗ്രഹ പ്രതിഷ്ഠയും. birla ഗ്രൂപ്പിലെ കുമാർ മംഗളം birla അദ്ദേഹത്തിന്റെ ഗ്രാൻഡ് പാരൻസായ ബസന്ത് കുമാർ ബിർളയ്ക്കും സർല ദേവി ബിർളയ്ക്കും വേണ്ടിയാണ് ഈ ഒരു അമ്പലം സമർപ്പിച്ചിരിക്കുന്നത്. ഗോവ ഒരു ഇട്ടാവട്ടം പോലെയുള്ള ഒരു സ്ഥലമായതുകൊണ്ടും ഗോവയിലെ എയർപോർട്ട് വളരെ അടുത്തായതുകൊണ്ടും നമുക്കിങ്ങനെ താഴ്ന്നു പറക്കുന്ന ഫ്ലൈറ്റുകൾ ഇടയ്ക്കിടയ്ക്ക് ഈ birla ടെമ്പിളിൽ വിസിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കാണാം. നല്ല വീതിയിലുള്ള സ്റ്റെപ്പുകളും ഉണ്ട്. സൈഡിൽ ഒരു റാമ്പും കൊടുത്തിട്ടുണ്ട്. അതായത് വീൽ ചെയർ ഫ്രണ്ട്ലിയാണ് ഈ ഒരു അമ്പലം. നേരത്തെ പറഞ്ഞ ശ്രീ ബസന്ത് കുമാറിൻ്റെയും ശ്രീ സർല ദേവിയുടെയും സ്റ്റാച്യൂസ് അമ്പലത്തിനോട് മുഖം തിരിച്ച് കൈകൂപ്പി നിൽക്കുന്ന രീതിയിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. എൻട്രൻസ് മുതൽ ഇങ്ങ് അമ്പലം വരെ ഒരു അഞ്ച് ആറടി വീതിയിൽ നല്ല റെഡ് കാർപ്പറ്റ് വിരിച്ചു വച്ചിട്ടുണ്ട്. ഈ റെഡ് കാർപ്പറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഉച്ച സമയത്തൊന്നും ഇങ്ങോട്ടേക്ക് അടുക്കാൻ പറ്റില്ല. വേറെ ഒന്നുമല്ല, ചുട്ടു പൊള്ളുന്ന ചൂടാണ് ഈ മാർബിളിൽ നമുക്ക് അനുഭവപ്പെടുക. ഒരു സാധാരണക്കാരന് ഒരു കാരണവശാലും ഈ പഴുത്ത മാർബിളിൽ കൂടെ ഉച്ച സമയത്ത് നടന്നു വരാൻ സാധിക്കില്ല. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ പോയാലും ദയവേത് ഈ കാർപ്പറ്റിലൂടെ മാത്രം നടക്കുക. കാര്യം പുറത്ത് അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിലും വൺസ് നമ്മൾ ഈ അമ്പലത്തിൻ്റെ അകത്ത് പ്രവേശിച്ചാൽ പിന്നെ കഥ മാറും. അകത്ത് നമുക്ക് നല്ല കുളിർമയാണ് ഫീൽ ചെയ്യുന്നത്. പുറത്ത് ഒരു പക്ഷെ അത്രയും ചൂടുള്ളത് കൊണ്ട് കൂടിയായിരിക്കും ഈ അകത്തെ ചെറിയ തണുപ്പ് നമുക്ക് വലിയൊരു ആശ്വാസമായിട്ട് അനുഭവപ്പെടുന്നത്. ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠയായ ശ്രീകൃഷ്ണൻ്റെയും രാധയുടെയും വിഗ്രഹങ്ങൾ ഉൾപ്പെടെ മറ്റെല്ലാ വിഗ്രഹങ്ങളും ഇവിടെ പൂർണ്ണമായിട്ടും മാർബിളിൽ തന്നെ തീർത്തതാണ്. അതുമാത്രമല്ല, നമ്മളിപ്പോൾ സീലിങ്ങിൽ കാണുന്ന കാഴ്ചകളായിക്കോട്ടെ, ഈ തൂണുകളായിക്കോട്ടെ, എന്ത് തന്നെ ആയാലും എല്ലാം മാർബിളിൽ ഉണ്ടാക്കിയെടുത്തതാണ്. പേര് കേട്ട മക്രാന മാർബിളാണ് ഈ ഒരു അമ്പലത്തിൻ്റെ നിർമ്മിതിക്ക് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. കുറച്ചൊക്കെ അറിയുന്നവർക്കറിയാം, ഇതേ മക്രാന മാർബിൾ തന്നെയാണ് താജ്മഹൽ നിർമ്മിക്കാനും ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്തിടെ പണി പൂർത്തിയാക്കിയ അയോധ്യയിലെ രാമക്ഷേത്രത്തിനും ഈ മക്രാന മാർബിൾ ഉപയോഗിച്ചിട്ടുണ്ട്. രാജസ്ഥാനിലെ മക്രാന എന്ന സ്ഥലത്ത് നിന്ന് മൈൻ ചെയ്തെടുക്കപ്പെടുന്ന മാർബിൾ ആയതുകൊണ്ടാണ് ഇവയ്ക്ക് മക്രാന മാർബിൾ എന്ന വിളിപ്പേര് വന്നിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ മാർബിൾ കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു സാധനം തന്നെയാണ്. പക്ഷേ ആ ഒരു സാധനത്തിൽ കാർവ് ചെയ്തെടുക്കുക, മാർബിൾ വളരെ ഹാർഡായതുകൊണ്ട് തന്നെ അതിൽ കാർവ് ചെയ്തെടുക്കുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. ഒരുപാട് അഡ്വാൻസ്ഡ് മെഷീനറീസ് കാര്യങ്ങളുണ്ടെങ്കിൽ കൂടിയും മാർബിളിൽ ഇതൊക്കെ പണിത് പ്രാവർത്തികമാക്കുക എന്നുള്ളത് ഒട്ടും എളുപ്പമുള്ള കാര്യമേ അല്ല. പക്ഷേ എന്ന് കരുതി birla ഗ്രൂപ്പ് മാർബിളിൽ തീർത്ത ആദ്യത്തെ അമ്പലമാണ് ഗോവയിലെ ഈ രാധാകൃഷ്ണ മന്ദിർ എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്.
രാജ്യത്തുടനീളം birla ഗ്രൂപ്പ് ഇത്തരം അമ്പലങ്ങൾ പണി കഴിപ്പിച്ചിട്ടുണ്ട്. എൻട്രൻസിൽ തന്നെയുള്ള തറയിലെ ഈ ഒരു മയിൽപ്പീലി ഡിസൈൻ മൈൻഡ് ബ്ലോയിങ് ആണ്. വെളുത്ത മാർബിളിൽ കടും നീല നിറത്തിലുള്ള ആ വരകളും പച്ചയും റെഡും കളറുകൾ ചേരുമ്പോഴുള്ള ആ ഭംഗിയും പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. ചുറ്റുമുള്ള മാർബിളിൽ കാർവ് ചെയ്ത പില്ലറുകളും തലയ്ക്ക് മുകളിലുള്ള ഡോമുകളും മറ്റ് കാർവിങ്ങുകളും ഈ ഒരു അമ്പലത്തിന്റെ മനോഹാരിത പതിന്മടങ്ങാക്കുന്നു. മെയിൻ പ്രതിഷ്ഠയായ രാധാകൃഷ്ണ വിഗ്രഹങ്ങൾക്ക് പുറമെ ഭക്ത ഹനുമാന്റെ വിഗ്രഹവും ശിവപാർവതിമാരുടെ വിഗ്രഹങ്ങളും സീതാരാമ ലക്ഷ്മണന്മാരുടെ വിഗ്രഹങ്ങളും നമുക്ക് ഈ ഒരു അമ്പലത്തിൽ ദർശിക്കാൻ സാധിക്കും. പൊതുവെ നമ്മൾ ഗോവയിലെത്തുന്നത് ഒരു അടിച്ചുപൊളി മൂഡിലാണെന്നുണ്ടെങ്കിൽ കൂടിയും ഇത്തരം കാഴ്ചകളൊക്കെ കാണാൻ ആഗ്രഹമുള്ളവർക്ക്, പ്രത്യേകിച്ച് ഇത്തരം കൺസ്ട്രക്ഷൻ മാർവലുകളൊക്കെ ആസ്വദിക്കാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും വരാവുന്ന ഒരു ഗംഭീര കാം ആൻഡ് ക്വയറ്റ് പ്ലേസ് തന്നെയാണ് ഈ ഒരു രാധാകൃഷ്ണ മന്ദിർ. ഗോവയിലെ പിലനിയിലെ birla ക്യാമ്പസിനകത്ത് തന്നെയാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പകൽ സമയത്ത് ഈ ഒരു ക്ഷേത്രം സന്ദർശിക്കുന്നതും രാത്രി സമയങ്ങളിലുള്ള സന്ദർശനവും ടോട്ടലി വിഷ്വലി ഡിഫറൻ്റ് ആണ്. രാത്രി അല്പം കൂടി ഒരു സ്റ്റണ്ണിങ് ലുക്കാണ് ഈ ഒരു ക്ഷേത്രത്തിന് നമുക്ക് ദർശിക്കാൻ സാധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിലൂടെയും അറിയിക്കുക. അപ്പോൾ ഇതിലും മനോഹരമായ മറ്റൊരു വിശേഷവുമായി അടുത്ത വീഡിയോയിലൂടെ കാണാം. Thanks for watching.